ഓം ഗം ഗണപതേ നമഃ. ഓം ക്ഷിപ്രപ്രസാദനായ നമഃ. ജയ ജയ ഗണനാഥ, ഓം ശ്രീ ജയ ജയ ഗണനാഥ, ജയ ജയ വിഘ്നവിനാശന ദേവ, ജയ ജയ ഗണനാഥ, ഓം ശ്രീ ജയ ജയ ഗണനാഥ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണി നമസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയകരം സർവലോകൈകനാഥം. ഏവം നിത്യം വിമലമചലം സർവദീം സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സൽഗുരുന്തം നമാമി. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തരം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഷടാനനം കുങ്കുമരക്തവർണം മഹാമതീം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ലോകപൂജ്യം മഹാവീരം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തരം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കുജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ തേ നമഃ. രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ. സകല ശുഖകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാം. കിളിമകളൊടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖിരിസുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടു കേട്ടുകൊള്ളുന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളുവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമമ്പരെ മാനേന പോകിന്നിതാശരേശാലയെ. അജതനയ തനയ ശരസമധിക സാഹസ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവൊടറിയിപ്പനിങ് അദ്യകൃത്യാർത്ഥനായൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ഞാത്മനാകിം പുനസ്തസ്തോസ്മ്യഹം.
തദനു മമ ഹൃദി സപതി രഘുപതിയനാരതം തസ്യാങ്കുലീയവുമുണ്ടു ശിരസ്സിമേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കേശപ്രഹരരേ ഖേദിയായേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജം ഏറ്റമുയർത്തിപ്പരത്തി കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിൻ അക്കുഞ്ചിതാഗ്രിയായൂർധനയ ഊർധനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുതനത വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരെ. അമര സമുദയമനില തനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ്യ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു സത്സന്നിധവുമേവിനാൾ. കഠിനതരമലറിയവൾ അവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കവിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വര. വിധിവിഹിതമശനമിത് നൂനമദ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടുപുക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികെടോ. സരസമിതി സരസതരം അതനു സുരസാഗിരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗതിവനമരഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്ന് കണ്ട അത്യവാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹൃത് ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലവഗത ഭയാകുലം താൽപ്പര്യമുൾക്കൊണ്ടുവന്നു പുക്കിടുവൻ. അനൃതമകതളിരുലു പൊഴുതുമറിവീലഹ ആശുമാർഗം ദേഹി ദേവേ നമോസ്തുതേ. തദനു കപികുലവരനൊടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ.
മനസി തവ സുദൃഢമിതി യതി സപതി സാഗരം വാ പിളർന്നിടന്നു മാരുതി ചൊല്ലിനൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായി ആശുഗനന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധികതര വദനമിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനും അതിനു ഝടുതി ദശയോജന പരിമിതി കലർന്നു കാണായൊരനന്തരം. നിജമനസീ ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാൾ ഇരുപത് യോജന വായുവായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിനാൻ. അലമലമിതമല അമലനരുതു ജയമാർക്കുമേ അൻപതു യോജന വാ പിളർന്നിടിനാൾ. അതുപൊഴുതു പവനസുതനതി കൃശശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരം അവനും ഒരു തര തപോബലൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമന ദശാന്തരെ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ. രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെ ഒടുക്കണം. അറിവതിനു തവ ബല വിവേകവേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവളനോ അവനോടറിയിച്ചുപോയി നിർജ്ജരലോകം ഗമിച്ചാൾ സുരസയും. പവനസുധനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമജലവരനോട് ചൊല്ലിയിടിനാൽ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. നഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാദരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. സദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനം അവനില്ലൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയൻ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കവിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ.
സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃതസമജലവും അതിമധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലനശനശയനങ്ങൾ ചേർക്കുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക ലഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവിടുന്നു ഞാൻ പോകുന്നു ബന്ധു സൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയൂര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനു അനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിൽ അതിഗംഭീരദേശാലയെ സന്തതം വാണഴും ഛായാഗ്രഹണിയും സരിതദിവനുവരി പരിചൊടുപോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൻ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടള അഘ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവൊടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേകപീന്ദ്രനും ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണാവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമദലയുത വിടപി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണികനകമമയം അമരപുര സദൃശമമ്പതി മധ്യേ ത്രികുടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവിൻ അറിവതിന് ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരവും നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോട് ജടുതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരീപുരം ഗമിച്ചിടിനാൻ.
പ്രകൃതി ചപലനും അധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവന് മകളടിമലരുമകതളിരിലോർത്തുകൊണ്ട് അഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം ഉടൽ കടുകിനോടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനി പരിവേഷമായി കാണായിതാശുലങ്കാ ശ്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചെല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടണച്ചു താടിച്ചൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സജീവമാ മുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനൊടവളും എഴുന്നേറ്റു ചൊല്ലിടിനൻ കണ്ടേനടോ തവ ബാഹുബലം സഹേ. വിധിവിഹിതമിതു മമ പുരൈവ സാധാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനീലവതരിക്കും ഉൾക്കാരുണ്യമോഷ്ടവിവംശതേ പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം ഭംക്തിമുഖ വിനാശത്തിനായി സരസീരുഹ നയനൻ അടവീലഥ തപസ്സിനായി സംഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരെ. ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശികപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ചടുതി തുടരുമളവെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണം അനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ഝടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊൾകെന്നു വിരിഞ്ചനും. കരുണയൊടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പലകാലവും. രഘുപതിയൊടിനി ഒരിട ഒഴിയെ നടകൊള്ക നീ ലങ്കയും നിന്നാൽ ജിതയായി തിന്നടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റ അടുത്തു ചമഞ്ഞിതു.
ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ കുലരിപുദശമുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപാസം കുലേ. നവകുസുമഫലസഹിത വിടവിയുത ശിംശപ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുച നിശിചരികൾ നടുവിലഴലൊടുമരുവിടുന്നടോ നിർമ്മലാഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടവനോടറിയിക്ക പോയ അമ്പുതിയും കടം അമ്പരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാമസ്തുതേ. സ്വസ്തിരത്യുത്തമോത്തം സമയം രഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേൽ ഉല്ലംഘിതേബ്ദൗ പവനാത്മജന്മനാ. ജനക നരപതി വരമവൾക്കു ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനക നരപതി സുഹൃദ്രവരനു ദക്ഷാംഗമ ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തുമാരുതി. കനകമണി നികര വിരചിതപുരയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിടിനാൻ. ഉമയോടും അസുരപുരി കനിവിനോടു ചൊല്ലിയോ ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുത പാപിയും മുത്തുങ്ക സൗധവും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലകമന്ദിരം ദിക്തൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധവും. കുസുമജയസുരഭിയോടു പവനൻ അതിഗൂഢമായി കൂടത്തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരു തര തരുപ്രഭ പ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. അനിലതരജികുരവസനം പൂണ്ടു ദീനയായി മൈഥിലീതൻ കൃശഗാത്രിയായത്രയും ഭയവിവശം അവനിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലമനവരതമൊഴുകി ഒഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കുകയും നിശചരികൾ നടുവിൽ അഴലൊടു മരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടപി വരശിരസി നിബിഡശ്ചദന്താർഗതൻ വിസ്മയം പൂണ്ടുമറഞ്ഞിരുന്നിടിനാൻ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടൻ കൃതാസ്തോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയന്യേ സാധിച്ചതിന്നു ഞാൻ. ഇതി പലവും അകതളിരിലോർത്തു കവീവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരെ അസുരകുലവര നിലയനത്തിൽ പുറത്തുനിന്ന് ആശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജയ നിലീലനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപു ദശമുഖൻ വരമെത്രയും വിസ്മയത്തോടു കണ്ടു കവികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതം അകതളിരിലുണ്ടുതൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതരശരശകലിതാംഗനായി കേവല നിർമ്മലമായ ഭഗവൽ പാദാംബുജേ വരദനജമമരും അമൃത അമൃതാനന്ദപൂർണമം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുബത സമയമിതമിതി മനസ്സിൽ കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമൊടു ഉഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ശിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല സഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരൻ അവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും കൗശൽ കവിവരൻ കാമരൂപാന്വിതൻ കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃത്സനം പുരവരമനീഷ്യ നിശ്ചലം തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോടുപത പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിൽ അവൻ അറിവതിന്നു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവൻ വാഗ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവൻ അശേഷം അറിയിച്ചു. രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമം പന്ഥാവിതോ മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിന്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാംഗതനൂപുര കാഞ്ചി ഗുഹാഭരണാരവമന്തികെ വിശ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധോ. വിസ്മയമമ്മാറു കണ്ടു പുരോഭുവേ. വിബുധരിപു നിശിചരകുലാധിപൻ തൻവരം എത്രയും ഭീതനായി വന്നിതു സീതയും ഉരസിജവും ഒരു തുടകളാൽ മറച്ചാതി പൂണ്ട് ഉത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരെ. ദശവദന യുഗശര പരവശതയാ സമം ദേവേ സമീപേ തൊഴുതിരുന്നിടിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ തേ നമഃ.